ഈ ഞാൻ പറയുമ്പോഴേ ഇപ്പം ഞാനിങ്ങനെ ഒരൊറ്റ ഒരു ഫ്ലോയിലിങ്ങനെ പറയണ കേട്ടോ. പക്ഷെ ഞാൻ എന്നിട്ട് ഞാൻ എന്നെ റിപ്പീറ്റ് കേൾക്കും എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എൻ്റെ സൗണ്ട് ഒരു വകയ്ക്ക് കൊള്ളൂല എന്നുള്ളത് എത്ര ശരിയാ അല്ലേ? പക്ഷെ എപ്പോഴും തൊണ്ട ഇങ്ങനെ അടഞ്ഞ പോലെ ഇരിക്കണത് അതൊരു ചമ്മലാണ്. എൻ്റെ സൗണ്ട് ചില സമയത്ത് എനിക്ക് തന്നെ തോന്നും ഒരു അരോചകമായിട്ട്. പക്ഷെ സാരമില്ല, സഹിച്ചോ, കേൾക്കണവരൊക്കെ സഹിക്കട്ടോ. എൻ്റെ സൗണ്ട് ഇങ്ങനെയാണ്, ഞാൻ എന്ത് ചെയ്യാൻ പറ്റൂലേ? കിളിനാദം പോലുള്ള സൗണ്ട് എല്ലാവർക്കും കിട്ടുമോ? 55 വയസ്സായില്ലേ? അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാമോ? ഇന്നലത്തെ വീഡിയോ കണ്ടില്ല? ഇന്നലെ ഞാൻ പറഞ്ഞത് കുറേ ഒരു 1-2 പേരുടെ എനിക്ക് ആ കമൻറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവർ ആദ്യമായിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ചിലവർക്ക് അവരുടെ അനുഭവം അതെങ്ങനെയാണ് പറയണേ ഞാൻ ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാനിങ്ങനെ പറഞ്ഞു പോണതാണ് കേട്ടോ. കാരണം കുറേ അനുഭവങ്ങളാണല്ലോ അല്ലേ നമ്മൾ ഓരോന്നും എന്താ പറയുക ചിന്തിപ്പിക്കണത് അങ്ങനെയൊക്കെ ആയിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഇവിടെ ഇരുന്ന് പറയുമ്പോഴേ ഫാനില്ലാതെ പറ്റില്ല, ഭയങ്കര ചൂടാണ്. ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയണ കാര്യം സൗണ്ട് കുറച്ച് കുറയും. എന്നാലും ഫാനിട്ട് അവിടെ ഇരുന്നോട്ടേന്ന്, എല്ലാവരും വീട്ടിൽ ഫാനിട്ടുകൊണ്ടല്ലേ ഇരിക്കണത്. എപ്പോഴും AC ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? AC ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ റൂമിൽ ഒന്നാമത് എന്താ പറയണ കുറച്ച് ഇതില്ലാത്തതാണ്, സ്പേസ് കുറവാണ്, കുറച്ച് വെളിച്ചം കുറവാണ്, സ്പേസ് അല്ല വെളിച്ചം കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ എൻ്റെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു 12 മണി കഴിഞ്ഞു കേട്ടോ. ചോറൊക്കെ വെച്ചു, കറി വെച്ചു, ഒരു പുളിങ്കറി ഉണ്ടാക്കി, പുളിങ്കറി വറുത്തരച്ച പുളിങ്കറി. രാവിലെ ദോശ ഉണ്ടാക്കി. അങ്ങനെയുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ 12, 12:30 ആവണം. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ 2025 വരാറായില്ലേ, ഒരു മാസമുള്ളൂ. ദൈവമേ, ഒരു വർഷം എത്ര പെട്ടെന്നാണ് പോയത്. ഇനി ഒരേ ഒരു മാസം കഴിഞ്ഞാൽ 2025 അല്ലേ? സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്ക് പുതിയ വർഷം വരുന്നു എന്ന് പറഞ്ഞാൽ വലിയ ഒരു എനിക്കത്ര ആകാംക്ഷയൊന്നും തോന്നണില്ല കേട്ടോ. പഠിക്കുന്ന കുട്ടികൾക്ക് പറയും, ഓ ഈ വർഷം പഠിച്ചില്ല, അടുത്ത വർഷം നന്നായിട്ട് പഠിക്കണം, അടുത്ത വർഷം നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കണം എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ജോലിക്ക് പോകണം കുട്ടികൾക്കാണെങ്കിലും അടുത്ത വർഷം നല്ലൊരു ജോലി നോക്കണം, ഇതിലും കുറച്ചുകൂടി മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാക്കണം, ഇങ്ങനെയുള്ള നമ്മുടെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളൊക്കെ ഉണ്ടാവൂലേ. നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താ, പുതിയ വർഷം വരുമെന്ന് പറയുമ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. നമ്മുടെ മക്കൾക്ക് നല്ല ജോലി കിട്ടാനും, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ കൂടുതൽ പഠിക്കാനുള്ള ഒന്നും കൂടി ഒരു ഉപദേശം പോലെയൊക്കെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അല്ലാതെ നമ്മൾ വേറെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നമുക്ക് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. നമ്മളങ്ങനെ കൊച്ചാവൊന്നും വേണ്ട. നമ്മൾ ഒന്നേ 50, 55 വയസ്സായി, ഇനി നമുക്കൊന്നും ചെയ്യാനില്ല അങ്ങനെ വിചാരിക്കണ്ട. ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്, നമ്മുടെ അനുഭവങ്ങളുണ്ടല്ലോ, നമുക്കിഷ്ടം പോലെ അനുഭവങ്ങളുണ്ട്. ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഒരു നന്മ തിന്മ രണ്ട് കോളം വരയ്ക്കുക. നന്മ, നമുക്ക് നന്മ ചെയ്തവരുടെ ലിസ്റ്റ്, ഇനി വശത്ത് തിന്മ ചെയ്തവരുടെ ലിസ്റ്റ് നോക്കുക, ബാലൻസ് ചെയ്ത് നോക്കുക, ഏതാണ് തിന്മയാണോ കൂടുതൽ. അപ്പോൾ ആ തിന്മയിലുള്ള നമ്പറുകളൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക. ഏറ്റവും നല്ലതാ, സമാധാനം കിട്ടണേലോ. കാരണം ഇനി നമുക്ക് ആ അങ്ങ് തിന്മ ഒരു പ്രാവശ്യം ചെയ്തവർ വീണ്ടും നമ്മളിലേക്ക് ആ തിന്മയും പറഞ്ഞുകൊണ്ട് വരണ്ടല്ലോ. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഫോൺ നമ്പറിനെ ഇപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യണമായാലും പറഞ്ഞപ്പോഴാണ് ഓർത്ത്, നമ്മൾ ചില യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ചില കല്യാണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ട് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഫോൺ നമ്പർ വാങ്ങിക്കും. എന്ന് പറഞ്ഞാൽ പരസ്പരം അവിടെ വെച്ച് പരിചയപ്പെടും. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു ഫ്രണ്ട്സ് പോലെ നമുക്ക് ഇഷ്ടപ്പെട്ട മനസ്സിന് ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടാവുമായിരിക്കും അവിടെ. അങ്ങനെ പോകുമ്പോൾ നമ്മൾ നമ്പർ നമ്മുടെ വാങ്ങിക്കും, അവരുടെ നമ്പർ നമ്മൾ വാങ്ങിക്കും, നമ്മളുടെ നമ്പർ അവർക്ക് കൊടുക്കും. അങ്ങനെ അവിടെ നിന്ന് പോയി പിന്നെ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ചിലപ്പോൾ ഒരു ഫോൺ കോളൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും ചെറിയ ചെറിയ മെസ്സേജുകളൊക്കെ ഇടുമായിരിക്കും. പിന്നെ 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 അതങ്ങനെ കുറഞ്ഞു പോകും. സത്യമല്ലേ, ഇതെല്ലാവർക്കും സംഭവിക്കണ കാര്യമല്ലേ. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ എല്ലാം ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നിന്ന് പോകും അവരായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ വർഷം പഴക്കമുള്ള നമ്പറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയുക ഫോണിൽ നിന്ന്. അതൊക്കെ നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. കാരണം വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, വെറുതെ നമ്മുടെ ഫോൺ സ്റ്റോറേജ് ഫുള്ളാവുകയല്ലേ. അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഈ പറഞ്ഞ നമ്മളെ വണ്ടിയുടെ സൗണ്ടാണ് കേൾക്കണം അവിടെ. നമ്മൾ ഈ തിന്മ ചെയ്തവരെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ളവരുടെ നമ്പറൊക്കെ ചിലപ്പോൾ കാണുമ്പോൾ നമുക്കൊന്നും കൂടി വീറും വാശിയൊക്കെ കൂടും. ആ ഇവനന്ന് അങ്ങനെ പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ ഇവളങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്തതല്ലേ എന്നാൽ അവർക്ക് അവരോടുള്ള വാശിക്ക് നമ്മൾ കുറച്ചും കൂടി എനർജി കൂട്ടി പവർ കൂട്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മളങ്ങനെ തിന്മ ചെയ്തവരെ അങ്ങനെ തള്ളിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെയുണ്ട്. ചില സമയത്ത് നമുക്ക് വീറും വാശിയും കൂടുന്നത് ഇങ്ങനെയുള്ള ഓരോ നെഗറ്റീവ് നമ്മളോട് നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളോട് നമ്മളോട് വരുന്നവരെ കാണുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി പോസിറ്റീവായിട്ട് പെരുമാറാൻ തോന്നണം. അങ്ങനെയാണ്. കാരണം നമ്മളുടെ ഉള്ളിലൊരു വീറും വാശിയൊക്കെ വരും. അവരോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി നമ്മൾ വേണമെങ്കിൽ കുറച്ചും കൂടി പവറായിട്ട് ജോലിയും ചെയ്യും, പൈസ ഉണ്ടാക്കുകയും ചെയ്യും. ഇതൊക്കെ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയല്ലേ? സംഭവിക്കുന്ന കാര്യങ്ങളാട്ടോ ഇതൊക്കെ. കാരണം നമ്മൾ ചില നമുക്ക് ഓരോ നമ്മുടെ കൊച്ചു കൊച്ചു നമ്മുടെ എന്താ പറയുക വീടുകളിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ നോക്കിയാൽ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 2025 വരാൻ പോണു. നമ്മളുടെ ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും ആയ ആൾക്കാരെ നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കി എന്നൊക്കെ അന്നും ഉണ്ടാക്കൂല എന്ന് എനിക്കറിയാം. എവിടെ ഉണ്ടാക്കാൻ സമയം പോയത് പോട്ടെ, ഇനിയിപ്പോൾ നമ്മൾ അത് നോക്കിയിരിക്കാൻ പോണ ചേച്ചിക്ക് വേറെ പണിയില്ലേന്ന് ചോദിക്കാൻ. ഒന്ന് നമുക്ക് ചിന്തിക്കാം കേട്ടോ, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പണം നമുക്ക് അടുത്ത 2025 ഉണ്ടാക്കാൻ പറ്റുമോ ശ്രമിക്കണം. വെറുതെ ഇരുന്ന് സമയം കളയരുത്. അവനവനെ കൊണ്ടാവുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് 10 രൂപയാണെങ്കിൽ 10 രൂപ, 100 ആണെങ്കിൽ 100, 1000 ആണെങ്കിൽ 1000, എത്രയെങ്കിലും ഒരു ചെറിയ തുക നമ്മളെ കൊണ്ടാവുന്ന സമ്പാദിക്കാൻ അത് നല്ലൊരു കാര്യമാണ്. കുറച്ച് ഇപ്പോൾ ചിലവ് കൂടുകയല്ലേ, എല്ലാത്തിനും ചിലവ് കൂടി കൂടിയല്ലേ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ കൊണ്ടാവുന്ന വെറുതെ ഇരിക്കുന്ന സമയം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റൂലേ. ഞാൻ എപ്പോഴും പറയാറുണ്ട് വെറുതെ ഇരിക്കണ കാര്യം ഞാൻ വെറുതെ ഇരിക്കണില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കാം ഞാൻ ഇങ്ങനെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പോണതാണ് കേട്ടോ. അത് സത്യം പറഞ്ഞു ഈ ചിലരൊക്കെ പറയും പൈസ കൂടുതലുള്ളത് കൊള്ളൂല, പാപമാണ്, അല്ലെങ്കിൽ പൈസ ഉള്ളവൻ അഹങ്കാരമാണ്, പൈസ ഇല്ലാത്തവൻ, പണമില്ലാത്തവൻ പാവപ്പെട്ടവൻ, അത് പാവമാണെന്നൊക്കെ പറയും. ഇതൊക്കെ വെറുതെ ആട്ടോ. പണം ഇല്ലെങ്കിലും ചിലവർക്ക് ഭയങ്കര തണ്ടാണ്. പണം എന്താ പറയുക, വീട്ടിൽ ദാരിദ്ര്യമായിരിക്കും, പക്ഷെ അവൻ്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ അവനിങ്ങ അംബാനിയാന്നൊക്കെ എനിക്ക് അവൻ്റെ വിചാരം. അതേപോലെ ചിലർ പണം, വീട്ടിൽ പണം ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ടാവും, പക്ഷെ അവർ വളരെ നിഷ്കളങ്കരായിരിക്കും. ചിലവർ പെരുമാറ്റം കൊണ്ട് അവരുടെ രീതിയും വീട്ടിലെ രീതിയും എന്താ പറയുക സ്വഭാവവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ നല്ല മനുഷ്യരായിരിക്കും. പക്ഷെ അതൊന്നും ആരും തിരിച്ചറിയില്ല. പണ്ട് തൊട്ടേ നമ്മുടെ കാരണവന്മാർ എഴുതി വെച്ചിരിക്കണതാണ്, കാശ് പാപമാണ്, പണമില്ലാത്തവൻ വെറും ദരിദ്രനാണ്. പണമില്ലാത്തവൻ ദരിദ്രനാണെന്നറിയാം, പക്ഷെ അവൻ്റെ സ്വഭാവം കൊണ്ടും അവൻ വെറും പാവപ്പെട്ടവനാണ് അല്ലെങ്കിൽ പാവമാണ് എന്നുള്ള അർത്ഥത്തിലായിരിക്കും അത് പറയണത്. പിന്നെ പണമുള്ളവൻ അഹങ്കാരിയാണ് എന്നൊക്കെ ഇതൊക്കെ നമ്മുടെ കാരണവന്മാർ പണ്ടെങ്ങാണ്ട് പറഞ്ഞു വെച്ചേക്കണത്. അതൊന്നും ഇല്ല. ഇതൊക്കെ മനുഷ്യൻ സ്വന്തം അവരവരുടെ വ്യക്തിത്വം എങ്ങനെയാണോ അവരതുപോലെ ചെയ്യും. അവർ വളർന്ന സാഹചര്യം എങ്ങനെയായിരിക്കുമോ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. കാരണം പണം ഇല്ലാത്തവൻ അഹങ്കാരി ആവണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ വീട്ടിൽ പണ്ട് ഭൂസ്വത്തൊക്കെ ഉള്ളവനായിരിക്കും. അച്ഛനമ്മമാരോ അല്ലെങ്കിൽ സഹോദരങ്ങളോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടൊക്കെ നഷ്ടപ്പെട്ടവരായിരിക്കാം. അപ്പോൾ അവർ കാണിച്ച ചിലപ്പോൾ ഒരു അഹങ്കാരം ചിലപ്പോൾ ഇവനും ഉണ്ടാവുമായിരിക്കും, പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവൻ്റെ ആ ഒരു തലമുറ എത്തിയപ്പോഴത്തേക്കും കുറച്ച് ദാരിദ്ര്യത്തിലേക്ക് വന്നായിരിക്കാം, ശരിയല്ലേ? അങ്ങനെയൊക്കെ സംഭവിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും പാവപ്പെട്ടവനൊക്കെ പാവങ്ങളാണ്, പണക്കാരൊക്കെ അഹങ്കാരികളാണെന്ന് പറഞ്ഞൊക്കെ വെറുതെ ആയിരിക്കും. ഞാൻ പറയട്ടെ, നമുക്ക് ഓരോ ആഗ്രഹം ഉണ്ടാവും അല്ലേ? നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് ഓരോരോ ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹമൊക്കെ നേടിയെടുക്കണമെങ്കിൽ നമുക്ക് ഈ പണം തന്നെ വേണ്ടേ? പണമില്ലാതെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റുമോ? അപ്പോൾ പണം കിട്ടണമെങ്കിലോ പണിയെടുക്കണം, പണിയെടുക്കണമെങ്കിൽ ആരോഗ്യം വേണം, ആരോഗ്യം വേണമെങ്കിലോ ഭക്ഷണം കഴിക്കണം. അപ്പം അങ്ങനെ ഒരു സർക്കിളാണല്ലേ അതൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, അതേ ഉള്ളൂ. 2025 നമുക്ക് കൂടുതൽ കൂടുതൽ ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പണിയെടുക്കുകയും വേണം, പ്രാർത്ഥനയും വേണം കേട്ടോ, അല്ലാതെ പറ്റില്ല നമുക്ക്. കാരണം ആരോഗ്യം വേണമല്ലോ. ഈ ആരോഗ്യം വേണമെങ്കിൽ പ്രാർത്ഥന ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. കാരണം ഓരോ ദിവസം കൂടുന്തോറും ചിലവുകൾ വർദ്ധിച്ചു വരികയാണ്. കുട്ടികൾ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം കൊണ്ട് ചിലവ് കൂടുതലാണ്. അപ്പോൾ പിന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ ഇൻകം ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഞാൻ പറഞ്ഞത് സാധാരണക്കാരാട്ടോ, അല്ലാതെ ഞാൻ വലിയ എന്നെ പോലെ പണിയെടുത്ത് കഷ്ടപ്പെട്ടാണേലും കുറച്ച് പണം 10 രൂപ ഉണ്ടാക്കാൻ നോക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാട്ടോ ഇത്. വേണമെങ്കിൽ ഒരു കാര്യം പറയാം, 2025 വരുമ്പോഴത്തേക്കും നമ്മൾ ഇനി മേലെ കടമൊന്നും വാങ്ങിക്കരുത്. ആ ഒരു ഉറപ്പിൽ നമുക്കങ്ങനെ ഒന്ന് ചെയ്യാം. ഇനി കടമൊന്നും വാങ്ങിക്കില്ല അടുത്ത പ്രാവശ്യം, കടമില്ലാത്ത രീതിയിൽ. കാരണം ഈ കടം ഒരു കടം വാങ്ങിച്ചാൽ പിന്നെ അവിടെ നിന്ന് ഇവിടെ കൊടുത്ത് കടം തീർക്കും, മറ്റിടത്ത് നിന്ന് അങ്ങോട്ട് കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെയിൻ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. കടം വാങ്ങിച്ച് നമുക്ക് തീർക്കാൻ പറ്റിയില്ലെങ്കിലേ. അപ്പോൾ പരമാവധി കടമൊക്കെ തീർന്നിട്ടുണ്ട്, തീരാറായിട്ടുണ്ടെങ്കിൽ ഇനി മേലാൽ കടം വാങ്ങിക്കില്ല എന്നുള്ള രീതിയിൽ നമുക്കൊരു പ്രതിജ്ഞ വേണമെങ്കിൽ എടുക്കാം. 2025 ആകുമ്പോഴത്തേക്കും കടമൊന്നും വാങ്ങിക്കില്ല, ഉള്ള പൈസ വെച്ചുകൊണ്ട് ഞാൻ ചിലവൊക്കെ ചുരുക്കി നോക്കി ജീവിക്കും, ആർഭാടം കാണിക്കില്ല, അയൽവക്കത്തുള്ളവർ ചെയ്യണ പോലെ അവർ ആർഭാടം കാണിക്കുന്നുണ്ട്, അതുപോലെ ഞാനും കാണിക്കണം, അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ അതൊക്കെ മാറ്റാം. ഒരാൾ കാണിക്കണുണ്ട് അതുപോലെ നമ്മളും ചെയ്യണം എന്നൊക്കെ അത് തെറ്റാണ്. ഒരു ഡ്രസ്സ് അവളൊരു നമ്മുടെ അടുത്തുള്ളവർ ചിലപ്പോൾ നല്ല ജോലിക്കാരായിരിക്കാം, അവർ നല്ലൊരു വില പിടിച്ച ഡ്രസ്സായിരിക്കും ഇടുന്നത്. അത് കണ്ടിട്ട് നമ്മളിവിടെ എന്താ പറയുക, നമ്മൾ നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ അതുപോലത്തെ ഡ്രസ്സ് വാങ്ങിച്ചിടാൻ നോക്കിയാൽ പറ്റുമോ? അതൊക്കെ നമ്മൾ നിർത്താം. കാരണം അങ്ങനെയുള്ള പിന്നെ അവരെന്തെങ്കിലും കാറായിട്ടോ ബൈക്കായിട്ടോ അല്ലെങ്കിൽ സ്കൂട്ടറായിട്ടോ അങ്ങനെയൊക്കെ വാങ്ങിച്ചു അതുപോലെ എനിക്കും വാങ്ങിക്കണത് അതൊന്നും പാടില്ല. അത്യാവശ്യം നമ്മളുടെ ദിനചര്യകൾക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ അതുപോലെ ആ രീതിയിലൊക്കെ പോയി അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് പൈസ സേവ് ചെയ്ത് വെച്ച് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ, അത്രയേ ഉള്ളൂ. കാര്യം ഇപ്പോൾ ഒരു ആശുപത്രി കേസൊന്നും നമ്മൾ വിചാരിക്കാതെ ആയിരിക്കും ഓരോന്ന് വരുന്നതില്ലേ. പരമാവധി നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ സേവ് ചെയ്ത് വെക്കണമെന്ന് വിചാരിക്കും. ചിലപ്പോൾ ഒരു ആശുപത്രി കേസ് വരുമ്പോൾ ചിലപ്പോൾ ആ പൈസ മൊത്തം പോയി എന്നൊക്കെ വരും. അതൊക്കെ നമ്മുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ പോലെ ഇരിക്കും. ഏറ്റവും നല്ലത് ഞാൻ പറയട്ടെ, നമുക്ക് കുറച്ച് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് നേടാമെന്നല്ലേ പറയാറ്. അപ്പോൾ ആ ഭാഗ്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ അതാ പറയുള്ളൂ, പ്രാർത്ഥന വേണം. നമ്മൾ അവരവരുടെ മതത്തിന് അനുസരിച്ച് എന്തും ഏതാണോ, ഇപ്പോൾ ഞാൻ ഹിന്ദു രീതിയിലാണ്, അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഏത് ഇഷ്ട ദൈവമുണ്ടോ അവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, നമുക്ക് നാമം ചൊല്ലാം. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിൽ വരും, നമ്മുടെ വീട്ടിലും ആ ഒരു ഐശ്വര്യം വരും. അങ്ങനെ നമുക്കും ഒരു എന്താ പറയണേ, നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു ക്ഷീണിച്ച് തളർന്ന് കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഉഷാറായിട്ട് നമ്മൾ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് ആ എനർജി വരും. ഈ വെറുതെ ഇരുന്ന് അവിടെ ഇവിടെയും പോയി കുറ്റവും കുറവും പറഞ്ഞ് കുറച്ച് ഏഷണിയും പരദൂഷണവും പറഞ്ഞ് കുറേ കുറേ പേരുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. അതൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഐശ്വര്യക്കേടാന്ന് പറയുള്ളൂ. വീട്ടിലിരുന്നു കൊണ്ട് ഒരു പണിയും ചെയ്യുകയില്ല, ചെയ്യണവനൊട്ട് ചെയ്യിപ്പിക്കുകയില്ല. ഈ മക്കളെയും മരുമക്കളെയും അല്ലെങ്കിൽ അയൽവക്കത്തുള്ള വീടുകൾ നിരങ്ങി കയറി ഇറങ്ങി കുറ്റം പറഞ്ഞുകൊണ്ട് കുറേ എണ്ണങ്ങളുണ്ട് അങ്ങനെയൊക്കെ. നമ്മൾ അങ്ങനെയൊന്നും പോകരുത്. ആ ഒരു ഇത് വയ്ക്കുക, നമുക്ക് നമ്മുടെ കുടുംബം വലുത്, എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞ്, അല്ലെങ്കിൽ പേരക്കുട്ടികൾ, അങ്ങനെ നമ്മളുടെ കുടുംബക്കാർ, അച്ഛനമ്മ, സഹോദരങ്ങളുണ്ടോ, എല്ലാവരും നല്ല രീതിയിലാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. അങ്ങനെ ചിന്തിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. 2025 നല്ലൊരു വർഷമാവട്ടെ അല്ലേ. ഇതൊക്കെ നമ്മൾ പറയണു അത്രേ ഉള്ളൂ കേട്ടോ. ഞാനൊക്കെ എന്താ ദൈവത്തിനറിയാം. ഇപ്പം ഞാൻ ഇതൊക്കെ നിങ്ങളോട് ഇങ്ങനെ പറയുന്നുണ്ട്, എങ്ങനെ വരുമെന്ന് ആർക്കറിയാം? സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയാൻ പാടില്ല എൻ്റെ 2025 എങ്ങനെയായിരിക്കും എന്ന്. ഈ 2025 ഏതായാലും ഞാൻ എന്താ നിങ്ങൾ ഇതുപോലെ യൂട്യൂബ് തുടങ്ങി, മോക്ക് വേണ്ടി അവളുടെ ചാനലും പറഞ്ഞ് കുറേ തുടങ്ങിയിട്ട് അവസാനം ഞാൻ കയറി ഇതുപോലെ പറയുകയാണ്. അപ്പോൾ എനിക്കാ പറയാനുള്ളൊരു അവസരം കിട്ടിയില്ലേ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീഴണു, ആൾക്കാർ സ്വീകരിക്കണു, അത് ഇഷ്ടപ്പെടണു. ചിലവരെന്നെ പറയാത്ത ചീത്തയില്ല, അതൊക്കെ പറഞ്ഞിട്ട് പോകും. എല്ലാം നല്ലതും ചീത്തയൊക്കെ നല്ലത് എടുക്കുക, ചീത്തയൊക്കെ മാറ്റി വെച്ചേക്കുക, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇന്നത്തെ ടോപ്പിക് ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഉച്ച കഴിഞ്ഞു, ഇനി ഇത് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് ഞാനൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും എത്തിക്കും.
അപ്പോൾ നാളെ കാണാം അല്ലേ വീണ്ടും. നാളെ വേറൊരു വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.